തലശ്ശേരി എരിഞ്ഞോളിയിൽ ബോംബ് സ്ഫോടനത്തിൽ വൃദ്ധൻ കൊല്ലപ്പെട്ട പ്രദേശം സി പി എം കേന്ദ്രമാണെന്ന് പ്രതികരിച്ച് അയൽവാസിയായ യുവതി സി പി എമ്മുകാരുടെ ഹബ്ബാണ് ഇവിടം പേടിച്ചിട്ടാണ് ആരും സത്യം പറയാത്തത് നാളെ എന്റെ വീടും അവർ ബോംബെറിയുമായിരിക്കും സഹി കെട്ടിട്ടാണ് ഇതെല്ലാം പറയുന്നതെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ നമുക്ക് ബോംബ് മരിക്കാൻ ആഗ്രഹമില്ല നമുക്ക് നിങ്ങൾ എന്തെങ്കിലും സത്യമായ കാര്യമാണ് പക്ഷെ എല്ലാവരും ഞങ്ങൾ വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി പേടിച്ചിട്ട് പോയിട്ട് അവര് വന്നെങ്കിൽ ഇതിന്റെ ബോംബ് ഉണ്ട് ഞങ്ങൾക്ക് പേടിയാവുന്നു ആ ബോംബ് അവര് കൊണ്ടു വച്ചിട്ടുണ്ട് ഞങ്ങക്ക് പേടിയാവുന്നതിന് വാടകക്കാർ വാടക കൊഴിഞ്ഞു പോയി അപ്പൊ ഞങ്ങൾ ഈ വീട് ഈ വീടിന്റെ പറമ്പിൽ നിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട് പോലീസിന് ഒന്ന് ഇവര് പറയാം ഞങ്ങൾ എവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട് അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞങ്ങളുടെ ഈ വീട് പാടാ കൊടുത്തു പോയിരുന്നു അപ്പഴേ ഇതുണ്ട് ഇപ്പൊ ഒരാളും മരിച്ചു കൊണ്ട് ഇത് വെളിയിൽ വന്നു പിന്നെ ഇങ്ങനെ തന്നെ ഞങ്ങൾ ജനിച്ചപ്പോ തന്നെ ഈ ഒച്ച ഈ ഒച്ചപ്പാട് മേള കേൾക്കുന്നു പാട്ടും ാണ് ഇവരുടെ അത് ഇതിന്റെ അടുത്തായിരുന്നു ആലോചിക്ക വീടുകളിലെല്ലാം ഹബ്ബാണ് ഇവരുടെ ആ പട്ടിക്കാട് ഹബ്ബാണ് ഇനി ഇപ്പൊ ഇവര് പറഞ്ഞു പറഞ്ഞത് കാരണം ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ പോകും ഇതാരും പേടിക്കണ എന്തുകൊണ്ടാന്ന് വെച്ച് ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബറിഞ്ഞു നശിപ്പിക്കും പിന്നെ ഞങ്ങൾ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല ശരി ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചിട്ട് ശരി ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കും പലരും പേടിച്ചിട്ടാണ് പറയുന്നത് കാരണം ഇവരുടെ വീടുകളിൽ പോകാൻ പറയും ഇല്ലെ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്റെ പേര് എന്റെ പേര് സീന ഈ മുൻപ് മുൻപ് അനുഭവം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ ഇപ്പോ ഇതിനു മുന്നാണ് ഒരാളെ വെട്ടിട്ട് കാല് വെട്ടിട്ട് ബിജെപിക്കാരൻ അങ്ങനെ ഇതിന് വഴി പോകുമ്പോൾ കാലൊക്കെ ഒക്കെ വെട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ ഞങ്ങൾക്ക് സാധാരണക്കാരാണ് ഞങ്ങൾക്ക് ജീവിക്കണം ഈ മരിച്ചത് സാധാരണക്കാരനാണ് അപ്പൊ ഞങ്ങൾ സാധാരണക്കാരുടെ ഒരു അവകാശമാണ് ഞങ്ങൾക്ക് ഭയമില്ലാതെ ജീവിക്കാം ഞങ്ങളെ കുട്ടികൾ കളിക്കണം കളിക്കുമ്പോൾ വൈ ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ പറയാ നിങ്ങൾ എല്ലാവരും മനുഷ്യരല്ലേ ബോംബ് വീണല്ലേ അല്ലെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചു സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ച വേലായതിന്റെ അയൽവാസി കൂടിയാണ് യുവതി ന്യൂസ് ഡെസ്ക് യോടോക്ക്